அடியே அடியே என் குட்டி பட்டாசு, தனியே தனியே வந்து விட்டு வெலாசே, உயிரே உயிரே என்ன மன்னிச்சு பேசு, கண்ணாட்டி வீசாதடி.
வெக்க மட்டும் இருந்தா என் ஆளு தேவதை.
சரிகமபா ஷானி.
എല്ലാവരോടും thank you, thank you so much. എല്ലാവരെയും കാണാൻ പറ്റിയതില്, പരിചയപ്പെടാൻ പറ്റിയതില്, നിങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കൂടാം. അപ്പൊ അത്രയേ ഉള്ളൂ. ഞാൻ പോട്ടെ എന്നാ. ഇപ്പഴേ പോകുന്നത് എനിക്ക് ട്രെയിനിന് സമയം, അതുകൊണ്ടാണ് പോണത്. ഒരുമിച്ചുണ്ട്.
ഇതൊരു തുടക്കം മാത്രം.
അതന്നെ.
ജാസ്മിൻ, ജാസ്മിൻ എങ്ങനെയാണ് ഫാൻസ് മീറ്റ്?
അടിപൊളിയായിരുന്നു, ഹാപ്പിയാണ്, ഒരുപാട് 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 ഹാപ്പിയാണ്. എന്താ, എല്ലാരും വന്നിട്ടൊന്നുമില്ല, കുറച്ച് പേരാണ് വന്നത്. ആ കുറച്ച് പേര് എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ് വന്നത്. പറയാനൊന്നും കിട്ടുന്നില്ല. ഭയങ്കര സന്തോഷം. ഞങ്ങൾ എന്താ പറയാ, ഒരു കുറെ പേരെ PR എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാം, ഭയങ്കരമായിട്ട് ഇവന്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്താ അതൊന്നും അല്ല. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്കിതിനകത്ത് പറ്റി ഒരു വിവരവും ഇല്ല. ഇവരാണ് എല്ലാം ചെയ്തത്. ഇവരും കുറെ പ്രവാസികളും കുറെ കുഞ്ഞു മക്കളും ഉമ്മമാരും കാക്കമാരൊക്കെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളൊരു എന്താ പറയുക, ഫാൻസ് മീറ്റ് ഒന്നും പറയാനല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിലോട്ട് ഞാൻ വന്നു. ഞങ്ങൾ കുറച്ച് നേരം കുറേ നേരം സംസാരിച്ചു, കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. ചായ കുടിക്കാനുള്ള സമയമില്ല, പിന്നെ ഞാൻ പോന്നു എന്നിട്ട് ചായ കുടിക്കുന്നു. അടിപൊളിയായിട്ട് പോയി. ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ്. 100 പേര് വെറുക്കാനുണ്ടെങ്കിലും 10 പേര് സ്നേഹിക്കാനുണ്ടായാൽ മതി. സന്തോഷം.
ഞങ്ങളെയാണ് നിങ്ങൾ PR എന്ന് വിളിച്ചത്. ഞങ്ങൾ PR അല്ല, പല പല നാടുകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല സ്റ്റേറ്റ്സുകളിൽ നിന്നും പുറത്തുനിന്നും ഒക്കെ വന്നിട്ടുള്ള കുറച്ച് ആൾക്കാർ, ഞങ്ങളെ കുറേ ആൾക്കാരെ പ്രതിനിധീകരിച്ചിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ, അത്രയേ ഉള്ളൂ.
പാലക്കാടുള്ള ആൾക്കാർ ഇത്രയും പെട്ടെന്ന് വരുന്നൊക്കെ പ്രതീക്ഷയായിരുന്നോ?
ഞാൻ കേട്ടില്ല.
ഇത്രയും ആൾക്കാർ വരുന്നൊക്കെ പ്രതീക്ഷയായിരുന്നോ ജാസ്മിൻ? എങ്ങനെ?
അല്ല, ഇവിടെ ഓൾറെഡി നമ്മൾ ഇത്ര സീറ്റിനുള്ള രീതിയിൽ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിനെ പറ്റി ഒരു ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, ഇവരെല്ലാം വന്ന് സംസാരിക്കുന്നത് നമ്മള് എനിക്കൊരു ഇത്രയും വലിയ ആളോ എനിക്ക് തോന്നി തുടങ്ങി.
അല്ല, ഈ ചില ആൾക്കാരൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നു ഭയങ്കരമായിട്ടുള്ള.
എല്ലാരും അത് ഓരോ ഉമ്മമാരൊക്കെ വന്ന് പറയുന്നേക്കുമ്പോ നമുക്ക് തന്നെ കണ്ണ് നിറയുന്നുണ്ട്, അത്രയും സന്തോഷമാവുന്നുണ്ട്. എന്താ പറയാ, വേറൊന്നും പറയില്ല.
അല്ല, ഇപ്പൊ പാലക്കാട് നടന്നത് ഭയങ്കര ഗംഭീര ആൾക്കൂട്ടം ഉണ്ടായിരുന്നു ഈ ജാസ്മിൻ ഗബ്രിയും വന്നത്. ഇനിയിപ്പോ നാളെ കൊല്ലത്ത് നടക്കുന്നുണ്ട്, ഇനാഗ്രേഷൻ ഒക്കെ നടക്കുന്നുണ്ട്.
ഇൻഷാ നല്ലോണം നടക്കട്ടെ, ഓരോ നല്ലോണം വരട്ടെ, അത്രേ ഉള്ളൂ.
ഈ സ്നേഹത്തിന്റെ ഇത്രയും മഴ പെയ്യുന്നു, ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ഓ
അപ്പൊ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നോ വന്നപ്പോ?
ഇല്ല, ഞാൻ ഹൗസിനകത്ത് നിന്നപ്പോ ഇതിന്റെ നാലിലൊന്ന് പോലും എക്സ്പെക്ട് ചെയ്യാതെ നിന്ന ഒരാളാണ്. പക്ഷേ ഫിനാലെ വരെ ടോപ്പ് 5-ല് എത്തിയപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്നു സ്നേഹിക്കാൻ കുറച്ച് പേരെങ്കിലും ഇല്ലാതെ നമ്മൾ എന്തായാലും അവിടെ എത്തില്ലല്ലോ. പക്ഷേ സ്നേഹിക്കുന്ന ലെവൽ ഇത്രത്തോളം കാണുമെന്ന് എക്സ്പെക്ട് ചെയ്തതല്ല.
ഹാപ്പി.
ഹാപ്പി, ഭയങ്കര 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 ഹാപ്പി.
അല്ല, ഇപ്പോഴും ഈ വിന്നറിനൊരു രീതിയിലും ബിഗ് ബോസ് വിന്നറിനൊരു രീതിയിലും ഫാൻസ് മീറ്റ് ഒന്നും കണ്ടിട്ടുണ്ടായില്ല.
അതൊന്നും പറയാൻ ഞാൻ എനിക്കറിയില്ല. എനിക്ക് എന്റെ കാര്യം അറിയാലോ. എന്നെ സ്നേഹിക്കാൻ കുറച്ചധികം ആൾക്കാരുണ്ട്. അവരുടെ സ്നേഹത്തിൽ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും.
അപ്പൊ യഥാർത്ഥ ബിഗ് ബോസ് വിന്നർ ജാസ്മിൻ തന്നെയാന്ന് പറയാലേ.
അല്ല, ഇവര് പറയില്ലേ? അല്ല,
എല്ലാവരുടെയും അല്ല, കുറച്ച് ആൾക്കാരുടെ മനസ്സിൽ വിന്നറെന്നല്ല, അവരുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്. അതെന്നും നിൽക്കട്ടെ.
Okay, ഇനിയും അടുത്തടുത്ത പരിപാടികൾ നടക്കാൻ പറ്റട്ടെ.
Okay okay, all the best.
All the best, all the best. ആഹാ, ഇത് എവിടുന്നൊക്കെ വന്ന ആൾക്കാരെ? കുറച്ച് പുറത്ത്.
കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ള ആൾക്കാരുണ്ട്, പുറത്തുള്ളവരും ഉണ്ട്.
ആഹാ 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 ഓഹോ, മസ്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു.
ബാംഗ്ലൂർ, ആന്ധ്രാപ്രദേശിൽ, മസ്കറ്റിന് വരെ വന്നു.
ആഹാ ഹാ, ആണല്ലേ.
നിങ്ങൾ എന്തുകൊണ്ട് ജാസ്മിൻ ഫാൻ എന്തുകൊണ്ടായിരിക്കാം?
വെരി ജെന്യുവൻ
ഏ
ഫുള്ള് സത്യമായിരുന്നു.
ആ ആ,
ജെന്യൂൻ പേഴ്സൺ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം കണ്ടതിൽ കാണാൻ പറ്റിയെന്ന് വിചാരിച്ചില്ല. കാണാൻ
ഹാപ്പി. ചേച്ചി എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിച്ചു പൊളിച്ചു.
ആണാ? Okay okay okay. അപ്പൊ എല്ലാരും ഓ അയ്യോ, Okay okay, thank you.
അതെ.
சொல்லித்தரவா துடிக்கிற ஆசைய நான் கொட்டி விடவா வருகிற ஆவணி.